ആഷ് മുഫാരെ എന്ന വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള പുതിയ ദിശ എന്ന സാങ്കേതിക സ്ഥാപനം നിലവിൽ പ്രവർത്തിക്കുന്ന മേഖലയിലെ മറ്റ് കമ്പനികൾ വലിയ ആശയക്കുഴപ്പത്തിലാണ്. ഇതിന്റെ പ്രധാന കാരണം ആഷ് മുഫാരെയും അദ്ദേഹത്തിന്റെ സാങ്കേതിക വിദഗ്ധരും ചേർന്ന് വളരെ വലിയൊരു പദ്ധതിക്ക് രൂപം നൽകുന്നു എന്നുള്ളതാണ്. എന്നാൽ ആ പദ്ധതി എന്താണെന്നോ അതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നോ ഉള്ള ഒരു ധാരണയും പുറത്തുള്ള മറ്റു കമ്പനികൾക്കില്ല. പല സാങ്കേതിക സ്ഥാപനങ്ങളും മറ്റുള്ളവരുടെ ആശയങ്ങളും ഉൽപ്പന്നങ്ങളും പകർത്തി സ്വന്തമാക്കുന്ന രീതിയാണ് പിന്തുടരുന്നത്. മുൻപ് ആഷ് മുഫാരെ തന്റെ ആദ്യത്തെ ഡിജിറ്റൽ ഉൽപ്പന്നം പുറത്തിറക്കിയപ്പോൾ അതിലെ നൂതനമായ പ്രത്യേകതകൾ കണ്ട് പലരും അത്ഭുതപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് ആ പ്രവർത്തനങ്ങളെല്ലാം പരസ്യമായിരുന്നതിനാൽ മറ്റ് കമ്പനികൾക്ക് ആ സാങ്കേതികവിദ്യ എളുപ്പത്തിൽ പകർത്താൻ സാധിച്ചു. തന്റെ ആദ്യ ഉൽപ്പന്നം ചില പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ ആ സാഹചര്യം മുതലെടുത്ത് പലരും അദ്ദേഹത്തിന്റെ സാങ്കേതികവിദ്യ സ്വന്തമാക്കി. ഈ അനുഭവത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ആഷ് മുഫാരെ ഇപ്പോൾ തന്റെ പ്രവർത്തന രീതി പൂർണ്ണമായും മാറ്റിയിരിക്കുകയാണ്. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ രഹസ്യമായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ മുൻപ് ചെയ്തപോലെ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പകർത്താൻ ഇപ്പോൾ ആർക്കും സാധിക്കുന്നില്ല. ആഷ് മുഫാരെയും അദ്ദേഹത്തിന്റെ സാങ്കേതിക സംഘവും ഇപ്പോൾ ഒരുക്കുന്ന ഈ പുതിയ പദ്ധതി പുറത്തിറങ്ങുമ്പോൾ അത് ഈ മേഖലയിലെ മുഴുവൻ ആളുകളെയും അമ്പരപ്പിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ ആശയങ്ങൾ മോഷ്ടിക്കുന്നവർക്ക് ഇതൊരു വലിയ തിരിച്ചടിയായിരിക്കും.